ഹായ് ഫ്രണ്ട്സ്, നമ്മളെ video catcher ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാരണാസിയിൽ വന്നിട്ട് ഇന്ന് നാലാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ ഒരു അവസാന ദിവസം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ഞാനും അനീഷും കയറാൻ പോവുകയാണ്. വാരണാസിയിലെ പുണ്യനദിയായ ഗംഗയിലേക്ക് ഇറങ്ങുകയാണ്. എവിടെ നിന്ന് കുളിക്കുന്നവർ കുളിക്കാം, ഞങ്ങളിപ്പോൾ കുളിക്കുന്നില്ല. ഇതിന് ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. പുണ്യനദിയായ ഗംഗ, പുണ്യമായ ഗംഗയിൽ നിന്ന് ഇറങ്ങി ഗംഗയെ സ്പർശിച്ചു നേരെ വാരണാസി എന്ന പുണ്യമായ ക്ഷേത്രത്തിലേക്ക് കയറാൻ പോവുകയാണ്. വാരണാസി മൂന്ന് പേരിലറിയപ്പെടും: banaras, വാരണാസി, കാശി. ആ കാശിയിലെ വളരെ ഇമ്പോർട്ടൻ്റായ, ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു, നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല, kashi vishwanath temple. അവിടെ തീർച്ചയായിട്ടും സന്ദർശിക്കണം. ഈ കാണുന്നതാണ് ലളിതാ ഘാട്ട്. കാശി എന്ന പുണ്യക്ഷേത്രത്തിലേക്ക് അകത്തേക്ക് നമുക്ക് കയറാനുള്ള കവാടകം. ഈ ഒരു പടി കയറി നമ്മൾ അമ്പലത്തിലേക്ക് കയറുമ്പോഴാണ് എവിടെയാണ് ഈ കാണുന്ന മണികർണിക ഘാട്ട്. മണികർണിക ഘാട്ടിനെ കുറിച്ച് ചുരുക്കിയെന്ന് പറഞ്ഞുതരാം. 24 മണിക്കൂറും ശവസംസ്കാരം നടക്കുന്ന കാശിയിലെ വൺ ഓഫ് the important ഒരു ടൂറിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ ഏകദേശം ഒരു അട്രാക്ട് ചെയ്യുന്ന, മനുഷ്യൻ്റെ ജീവിതത്തിനെക്കുറിച്ച് നമുക്കൊരു പഠിപ്പിച്ചു തരുന്ന ഒരു സ്ഥലം തന്നെയാണ് മണികർണിക ഘാട്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പിസോഡ് 3 കണ്ടാൽ മതി. നിങ്ങളുടെ ചെരുപ്പൊക്കെ എവിടെ സൂക്ഷിക്കാം. അമ്പലത്തിലേക്ക് കയറുകയാണ്. ആ നേരെ കാണുന്ന വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അതിനു മുന്നേ ഇവിടെ ഒരു മെയിൻ സ്പോട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടതിന് ശേഷം കാശി വിശ്വനാഥ ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റത്തില്ല. പുറത്തുള്ള കാഴ്ചകൾ, അവിടെ നിന്ന് പുറത്തുള്ള കാഴ്ചകളും ഇവിടെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് കുറേ കഥകളുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ കഥകളൊക്കെ നിങ്ങൾക്ക് എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അത് കണ്ടോ, അതിമനോഹരമായ ഫോട്ടോസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ഞാനും അനീഷും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദർശനം നടത്താൻ വേണ്ടി ഒരു സൈറ്റ് നമുക്കുണ്ട്. kashivishwanatha.org എന്നുള്ള സൈറ്റിൽ നിങ്ങൾ കയറിയതിന് ശേഷം നിങ്ങളതിൽ സുഖദർശൻ എന്നുള്ള ഒരു പാക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പെർ ഹെഡ് 300 രൂപയാണ് വരുന്നത്. അത് നിങ്ങൾ വരുന്നതിൻ്റെ ഒരു ഏകദേശം ഇവിടെ കാശി അമ്പലത്തിലേക്ക് കയറുന്നതിൻ്റെ ഒരു 2 ദിവസം മുന്നെങ്കിലും നിങ്ങൾ ആ ഒരു ടിക്കറ്റ് എടുക്കണം. അത് എടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റ് ക്യൂ വഴി പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് പോവാം. അതിൻ്റെ പേരൊന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സുഖം ദർശൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഒരുപാട് തവണ തകർക്കപ്പെടുകയും ഒരുപാട് തവണ പുനർനിർമ്മാണം നടത്തുകയും ചെയ്ത ഒരു ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. സുൽത്താൻമാരുടെ ഭരണസമയത്ത് നിരവധി തവണ ഈ ഒരു ക്ഷേത്രം തകർക്കപ്പെടുകയുണ്ടായി. ഔറംഗസീബ് എന്നുള്ളൊരു ചക്രവർത്തി ഈ ഒരു ക്ഷേത്രം പൊളിക്കുകയും അവിടെ ഒരു മോസ്കും പണിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം ഇപ്പം പുതിയതായിട്ട് പിന്നെ കെട്ടിയതാണ്. അത് കെട്ടിയ ആരെന്നുള്ള വഴിയെ ഞാൻ പറയാം. എപ്പോൾ കാണുന്ന ആ ഒരു മോസ്ക്, ഈ കാണുന്ന മോസ്ക് കാണുന്ന സ്ഥലത്തായിരുന്നു മുമ്പ് കാശി വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്തത്. മോസ്കിൻ്റെ പേര് അലാംഗീർ മോസ്ക് എന്നാണ്. കാശി ക്ഷേത്രത്തോട് ചേർന്നാണ് കേട്ടോ ഈ ഒരു മോസ്ക് ഇരിക്കുന്നത്. അങ്ങനെ വളരെ ചുരുക്കമായിരിക്കും, ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ തൊട്ട് ചേർന്നാണ് ഈ ഒരു പള്ളി മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ ക്ഷേത്രം കാണുന്ന പോലെ ആക്കിയത് റാണി അഹല്യാബായിയാണ്. പഞ്ചാബിൻ്റെ ഭരണാധികാരിയായ രഞ്ജിത് സിംഗ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് 1000 പവൻ സമ്മാനിച്ചു കേട്ടോ. ആ സമ്മാനിച്ച പവൻ കൊണ്ടാണ് ദാ ഈ കാണുന്ന മകുടം, ഭഗവാന്റെ മുകളിൽ കാണുന്ന ഈ ഒരു മകുടം പണിതിരിക്കുന്നത്. എപ്പോൾ ഈ കാണുന്ന മോസ്ക് അറിയുന്നത് ഗ്യാൻവാപി മോസ്ക് എന്നാണ് കേട്ടോ. അതെന്താണ് അങ്ങനെ വിളിക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗ്യാൻവാപി എന്ന് പറയുന്ന പേര് സംസ്കൃത പേരാണ് കേട്ടോ. പേരിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനക്കിണർ എന്നാണ്. ഇവിടെ ഈ കാശി ക്ഷേത്രം പൊളിച്ചപ്പോൾ അവിടെ ഇരുന്ന ശിവലിംഗം ആ ഒരു പള്ളിക്കകത്ത് ഒരു കിണറുണ്ട്, ആ കിണറിലേക്ക് കൊണ്ട് ഇട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പേര് ആ ഒരു പള്ളിക്ക് വരാനുള്ള കാരണം. രാവിലെ 3 മണിക്ക് തുറക്കും, രാത്രി 11 മണിക്ക് അടയ്ക്കത്തുള്ളൂ. ക്ഷേത്ര നടയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് ധാരാളം കടകൾ കാണാം. ഇവിടെ എല്ലാം ലോക്കറുണ്ട് കേട്ടോ പുറത്ത്. ഈ പുറത്ത് ഉള്ള ഒരു ലോക്കറിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഈ ചെരുപ്പ് നമുക്കിവിടെ വെക്കാൻ വേണ്ടി ചാർജസ് ഒന്നുമില്ല. ലോക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ലോക്കർ തികച്ചും ഫ്രീ ആണ്. അവിടെ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കണം, ഒരു മിനിമം ഒരു 350 രൂപ സാധനമെങ്കിലും അവരെ നമ്മൾ അടിച്ചേൽപ്പിക്കും. ഇതിലേക്ക് കയറുന്ന പ്രധാനമായ കവാടകം ഇതോ നേരെ കാണാൻ പറ്റും. ഇവിടെ എന്തൊക്കെയോ ഫങ്ഷൻ ഉണ്ട് കേട്ടോ, നാളെ മറ്റന്നാളോ എന്തോ അറിയത്തില്ല അതിനെക്കുറിച്ച്.
കയറുമ്പോൾ തന്നെ ഇടത് ഭാഗത്ത് കുറേ റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റും. പക്ഷെ സാധാരണക്കാർക്ക് അവിടെ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര എക്സ്പെൻസീവാണ്. വിശ്വനാഥ ക്ഷേത്രം ഈ കാണുന്നതാണ്. ഇവിടെ കൂടെയാണ് ക്യൂ. ഈ ക്യൂ കയറി ആ വഴി ഫുൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ഈ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് കയറുന്നത്. വിശ്വനാഥ ക്ഷേത്രത്തിൽ നമ്മളതാ എന്താ പറയാ, ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹൈലി സെക്യൂരിറ്റി ആണ് കേട്ടോ. ഫോൺ മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അകത്ത് അലോഡല്ല.
ഫോണും അലോഡല്ല.
പിന്നെ നമ്മൾ എങ്ങനെ അകത്ത് കയറ്റിയതാണ്. അകത്തുള്ള വിഷ്വലൊക്കെ എല്ലാം ഷൂട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ അകത്ത് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ കയറി ഇറങ്ങി ദർശനം കഴിഞ്ഞു. ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയട്ടെ, ഞങ്ങൾ വന്നത് ഒരു ചൂടുള്ള സമയമാണ്. മറ്റുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ചൂടുള്ള സമയത്ത് വന്നപ്പോൾ അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു. അതും ഞങ്ങൾ ഒരു 2 മണിക്ക് ക്യൂവിൽ കയറി. അതുകൊണ്ട് ഇവിടുത്തെ ജ്യോതിർലിംഗത്തെ തൊട്ട് തൊഴുവാൻ പറ്റി. ഇവിടെ സാധാരണ ആ ഒരു അവസരത്തിന് വേണ്ടി ഒരാൾക്ക് പെർ ഹെഡ് 1000 രൂപ മുടക്കണം. വാരണാസി ഇന്ന് ഈ ഒരു വീഡിയോടുകൂടി ഞങ്ങൾ വിട പറയുകയാണ്. ഇനി എപ്പോഴെങ്കിലും വരാം അല്ലെങ്കിൽ വരും എന്നുള്ള ഒരു എന്താ പറയാൻ ആ ഒരു ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.